ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതി. മകന്റെയും ഡോക്ടർമാരുടെയും നിർദ്ദേശങ്ങളോട് എംഎൽഎ പ്രതികരിച്ചു. തലച്ചോറിന്റെയും നട്ടെല്ലിന്റെയും ആരോഗ്യത്തിൽ പുരോഗതിയുണ്ടെന്ന് വിദഗ്ധ സംഘം പറഞ്ഞു.
കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും വീണ് പരിക്കേറ്റ എംഎൽഎ ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയുണ്ടെന്ന് മെഡിക്കൽ ബോർഡ്. എന്നാൽ വെന്റിലേറ്ററിൽ തുടരുന്ന എംഎൽഎ അപകടനില തരണം ചെയ്തുവെന്ന് പൂർണ്ണമായും പറയാറായിട്ടില്ല. ന്യൂമോണിയ ഉണ്ടാകാനുള്ള സാധ്യത വെല്ലുവിളിയായി മുന്നിലുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു.
ഇപ്പൊ ആന്റിബയോട്ടിക്കുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട് and patient is still on ventilator. ഗുരുതരാവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ ഗുരുതരാവസ്ഥ തന്നെയാണ്. അതിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറി 24 മണിക്കൂർ കഴിയണം ഗുരുതരാവസ്ഥ തരണം ചെയ്തു എന്ന് പറയാനായിട്ട്.
ഉമാ തോമസ് എംഎൽഎ രാവിലെ കണ്ണു തുറന്ന് മകനെ തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്തു. കണ്ണു തുറക്കാനും കൈകാലുകൾ അനക്കാനും പറഞ്ഞപ്പോൾ അമ്മ അതിനോട് പ്രതികരിച്ചുവെന്ന് മകൻ പറഞ്ഞു.
കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പം കണ്ണ് തുറന്നു. പിന്നെ പതുക്കെ ഒരു കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ കൈ പൊക്കി. അപ്പം ഞാൻ മറ്റേ കൈയും കൂടെ പൊക്കാൻ പറഞ്ഞു. അപ്പം രണ്ട് കൈ മാറി മാറി പൊക്കി. കൈ പിടിച്ചപ്പോൾ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒന്ന് മുറുക്കെ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ കുറച്ച് മുറുക്കെ ട്രൈ ചെയ്തു. അപ്പം ഒരു നല്ല ഇതായിരുന്നു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, രമേശ് ചെന്നിത്തല, നടൻ ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവർ ആശുപത്രിയിലെത്തി എംഎൽഎ സന്ദർശിച്ചു. Amrita news, Kochi.